സൂപ്പർ തേനാ, സൂപ്പർ അടിപൊളി തേൻ. JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ തേനീച്ച കൂടുതൽ തേൻ എടുക്കുന്ന വീഡിയോ കാണിക്കുന്നത്. കണ്ടോ, രണ്ട് തേന് ഇത്രയും എടുത്തു കഴിഞ്ഞു. ഇനിയുണ്ട്, നമ്മൾ സാമ്പിളായിട്ട് എടുത്തതാണ്. ഏകദേശം ഒരു ഒരു കിലോ തേനുണ്ട്. കണ്ടോ, സ്മോക്കർ നമ്മൾ തേനെടുക്കാൻ പോവാണ്. ഇവര് ഈച്ചകളെ ശകലം അകറ്റിയിട്ട് നമ്മൾ തേനെടുക്കാൻ പോവാണ്. കാണിക്കല്ല, ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീച്ച ഈച്ചകളധികം കുത്തത്തില്ല. ഓക്കെ ഓക്കെ, നമ്മൾ മുളക് വെച്ച് ഒന്ന് അഴിക്കുന്നു. ഇത് നനയാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് പ്രിക്കോഷനായിട്ടാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ തേനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പം മഴക്കാലം ആയതുകൊണ്ട് നമ്മളിനിയും ഒരു സൂപ്പറിലേക്ക് നിർത്തുകയാണ് അതിനകത്തേക്കുന്നത്. അപ്പോൾ ഒരു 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 ഫ്രാട്ട് നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം മഴക്കാലം ആവണല്ലോ, ഇനിയും മഴ സീസൺ ആകുമ്പോഴത്തേന് അവർക്ക് അല്പം തേനൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ എടുത്ത് എടുക്കാതെ വെച്ചിരിക്കുന്നത്. രണ്ട് സൂപ്പർ ഉണ്ടായിരുന്നു, ഒരു സൂപ്പർ ഇതുണ്ട്, ഒരു സൂപ്പർ നമ്മൾ മാറ്റി. ഇനിയിപ്പോൾ ഒരു സൂപ്പർ ഇനിയിപ്പം മഴക്കാലം ആകുമ്പോഴത്തേന് ഒറ്റ സൂപ്പറിലേക്ക് ഒരു ജൂൺ ജൂൺ വരെ ആക്കണം. ജൂൺ കഴിഞ്ഞാൽ പിന്നെ ആ ഈ സൂപ്പർ നമ്മൾ മാറ്റ മാറ്റാവുന്നതാണ്. ഓക്കെ, നമ്മൾ അടയ്ക്കുന്നു. അടച്ച് മറിഞ്ഞു പോകാതെ നമ്മൾ അതുപോലെ നനയും ചെയ്യാതെ നല്ലപോലെ പ്ലാസ്റ്റിക് ഇട്ട് കെട്ടണം. ഇതുപോലെ കെട്ടിയേക്കുക. ആ ഒരു ഇത് കരിഞ്ഞൊടിയിലാണ്. നമ്മൾ നമ്മൾ സൂക്ഷിച്ചില്ലേ നല്ല കുത്തും. ഇനി ഒന്നെണ്ണം കുത്തി, അത് ഞാൻ ഒന്ന് കുത്തിച്ചതാണ്. ഇതുപോലെ നല്ല ബലമായിട്ട് കെട്ടണം. അല്ലെങ്കിൽ കൂടെ എന്തെങ്കിലും മുകളിൽ ഉണ്ടോ, ഓലമടലൊക്കെ നോക്കി, ഓലയൊക്കെ ഉണ്ട്. ഓ ഓലമടലൊക്കെ വന്ന് വീണ് ചിലപ്പോൾ കൂടെ അഴിഞ്ഞു പോകും, കൂട് താഴോട്ട് പോയി കൂട് പോകാം. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു കൂട് പോയിരുന്നു. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ കെട്ടുന്നത്. കണ്ടോ, ഈച്ചകളെല്ലാം ഇതിനകത്തുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഒന്നും കയറി ഇരിക്കരുത്. ഇങ്ങനെയൊക്കെ കയറി ഇരുന്നാൽ നീറ് കയറും. കണ്ടോ, ഇങ്ങനെ കയറിയാൽ ഇതൊക്കെ നീറ് കയറിയിട്ട് ഈച്ച ശല്യപ്പെടുത്തി ഈച്ച പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ അത്യാവശ്യം സ്മോക്കറും ഒക്കെ ഉപയോഗിക്കാം. ബിവയിൽ ഉപയോഗിക്കാം. ഞാൻ ബിവയിൽ ഉപയോഗിച്ചതില്ലെന്നേ ഉള്ളൂ. രണ്ടെണ്ണം കൊത്തി കുറവ് ഒരു കുഴപ്പമില്ല. എന്നെ കൊത്തിയാൽ നീര് വെക്കത്തില്ല. കണ്ടോ, അത് ഒരു കൂട്ടിന് തേനാണ്. ഏകദേശം രണ്ട് കിലോ തേനുണ്ട്. ഇത് ഹൈ റേഞ്ചിലെ ഹണിയാണ്, ഹൈ റേഞ്ച് honey. ശരിക്കും നം കരണത്തിൻ്റെ കരണയുടെയും അതുപോലെ തന്നെ ഏലത്തിൻ്റെയും കാർഡമത്തിൻ്റെ തേനാണിത്. അത്ര സ്പൈസിയാണ്, നല്ല ടേസ്റ്റുള്ള തേനാണ്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. തേൻ സീൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിങ്ങോട്ടിടുന്നു. കണ്ടോ, നല്ല തേന. തേനെടുക്കുന്ന വിധം കാണിക്കുന്നത്. നമ്മളിങ്ങനെ സീൽ ചെയ്ത സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഈ യന്ത്രത്തിലേക്ക് വെക്കുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, ഒഴുകുന്നു. കാണിക്കണേ കാണിക്കണേ. പക്ഷേ അല്ല, നടന്നു പോയി. നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടതിനെ നേരെയാക്കുന്നിട്ട് തേനെടുക്കുന്ന വിധം കാണിക്കുന്നു. ഇടുന്നു, ഒരെണ്ണങ്ങൾ ഇടുന്നു. ഹൈറേഞ്ചിലെ തേൻ നല്ല ചുമപ്പ് കളറാണ്. ഇത് വിട്ടുപോയാലും നമുക്ക് എടുക്കാൻ സാധിക്കും. ആ, നമ്മളെടുക്കാൻ പോകുന്നു. ഇത് ഇങ്ങോട്ട് വെക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ കറക്കുന്നു. കണ്ടോ, എടുത്തോ. കണ്ടോ, നല്ല ചുമല തേനാണ്. എടുത്തോ.
രണ്ട് വശവും ഇതുപോലെ കട്ട് ചെയ്യാം. ഞാൻ സീൽഡ് സീൽഡ് തേനാണ് എടുക്കേണ്ടത്. എട്ട് ദിവസം കഴിയുമ്പോൾ സീലാക്കും. അങ്ങനെയുള്ള തേനാണ് പ്യുവർ തേൻ. സീലിയല്ല സീലില്ലാത്ത തേൻ എടുക്കാൻ പാടില്ല. തേൻ സാധാരണ വാട്ടർ കണ്ടന്റ് ഇരുപത്തിനാലൊക്കെയാണ്. ഇരുപത് ഡിഗ്രി താഴെ ആകണമെന്നാണ് ഇന്ത്യയിലെ ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് നിയമം. ഇത് നല്ല കട്ടിയുള്ള കൊഴുപ്പുള്ള തേനാണ് ഹൈറേഞ്ച് honey. അതുകൊണ്ട് നല്ല വിലയ്ക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ ആൾക്കാർ കഴിക്കാൻ പറ്റും. ശുദ്ധമായ തേനാണ്. കണ്ടോ, മുഴുവൻ ഈ പോന്നു. തിരിച്ചു വെക്കാൻ പോണം. ചുപ്പൊക്കി പിടിച്ച് കാണണം. നമ്മൾ നമ്മുടെ തേൻ കണ്ട നല്ല കളറാണ്, ഗോൾഡൻ കളറാണ്. ഏകദേശം ഒരു ഒന്നര കിലോ തേനുണ്ട്. നല്ല കളർഫുൾ തേനാണ്. നമ്മുടെ മകൻ കിരൺ കൊടുക്കുകയാണ് കേട്ടോ.
സൂപ്പർ, നല്ല ടേസ്റ്റാണ്. നല്ല
ആ കേരളത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടോ? ഏലത്തും കരുണയുടെ കരുണപ്പൂവിൻ്റെ ഒക്കെ ആ
ഉണ്ട്, നല്ല ഒരു പ്രത്യേക മധുരമാണ്.
പ്രത്യേക മധുരം, പ്രത്യേക രുചിയാണ്. Okay okay.
അങ്ങനെ.
നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും ചെയ്യണം. അതുപോലെ തന്നെ ഓൾ എന്ന ബട്ടണിൽ ബെൽ ബട്ടണിൽ അമർത്തുകയൂടി ചെയ്യുക. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. Thank you.